എൻ്റെ പേര് രാഹുൽ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ സ്വദേശം കട്ടപ്പനയാണ്, ഇടുക്കി. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം, ഞാൻ കുറേ കാലം മുന്നേ ഞാൻ നന്നായിട്ട് പള്ളിയിൽ പോവുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ കുറേ കാലം മുന്നേ എനിക്കൊരു ആവശ്യം വേണ്ടി വന്നു. അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും എനിക്കൊരു മറുപടി കിട്ടുന്നില്ല. അങ്ങനെ എനിക്ക് ചെറിയൊരു ഒരു സംശയമായി, ശരി ദൈവം ഉണ്ടോ, അല്ലെങ്കിൽ ഒരു സംഭവമൊക്കെ ഉണ്ടോ എന്നൊരു ഒരു ഒരു ഡൗട്ടായി. അപ്പോൾ ഞാൻ പയ്യെ അതിൽ നിന്നൊക്കെ മാറാൻ തുടങ്ങി. പിന്നെ കുറേ ബുക്സിൻ്റെയൊക്കെ influence, power of your subconscious mind, the secret, അങ്ങനത്തെ കുറേ ബുക്ക് ഒക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാം നമ്മുടെ തലച്ചോറാണ്, എല്ലാം നമ്മുടെ ബ്രെയിനാണ്, എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന പോലൊക്കെ നടക്കും എന്നുള്ള ഒരു ഒരു ചിന്തയിലേക്ക് എത്തി. പിന്നെ ഞാൻ ഓക്കെ ഇതാണെന്നങ്ങ് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ഞാൻ മെക്കാനിക്കൽ എൻജിനീയറാണ്. പഠനമൊക്കെ കഴിഞ്ഞിട്ട് ജോലിയൊക്കെ ചെയ്ത് യു കെ പോകാൻ നിന്ന സമയത്താണ് കോവിഡൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നാട്ടിൽ ഞാനൊരു ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിരുന്ന ഒരു ബിസിനസ്സിൽ പാർട്ട്ണറായിട്ട് ചേർന്നു. പക്ഷെ പിന്നീട് ചെറിയ അതിൻ്റെ അകത്ത് കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്ന് ചെറിയ പ്രോഫിറ്റ് ഷെയറിങ്ങിൻ്റെ കാര്യവും അതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് വേണ്ടാന്ന് വെച്ചു. അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇന്ത്യയിൽ തന്നെ നിൽക്കാം, ഒരു എക്സാം എഴുതാം, അപ്പോൾ എനിക്ക് ബാങ്കിലൊക്കെ വർക്ക് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാനൊരു ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങി. അപ്പോഴൊക്കെ ഞാനങ്ങനെ പ്രാർത്ഥനയൊന്നുമില്ല. അങ്ങനെ രണ്ട് വട്ടം ഞാൻ എക്സാം എഴുതി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഓൾറെഡി അവർ അവരുടെ റൂൾസൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി ഇനി മുതൽ രണ്ട് മാസത്തിലൊരിക്കലേ എക്സാം എഴുതാൻ പറ്റുള്ളൂ, അതിൻ്റെ ഫീസ് കൂട്ടി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നു. ആ ടൈമിലാണ് എൻ്റെ അമ്മ പറയുന്നത്, നീ ഇതുപോലെ കൃപാസനത്തിൽ പോകും. കാരണം ഞങ്ങളുടെ ഒരു ആൻറ്റി ഇവിടെ വന്ന് ഉടമ്പടിയൊക്കെ എടുത്തിട്ട് അവരുടെ ആവശ്യങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ പറഞ്ഞ് ഞാനിവിടെ വന്നു. അപ്പോൾ ഞാനിവിടെ വരുമ്പം ഞാൻ ശരിക്കും ഓർത്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി എന്ന് പറയുന്നൊരു ചെറിയ പ്രാർത്ഥനയാണ്, ജസ്റ്റ് വരിക, പ്രാർത്ഥിക്കുക, പോവുക. ശരിക്കും എൻ്റെ മനസ്സിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചില പള്ളിയിലൊക്കെ പോകുമ്പം അടിമ വെക്കുകയൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെയൊക്കെയാണെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ നിബന്ധനകളൊക്കെ ഉണ്ട്, നയൻറ്റി ഡേയ്സ് നമ്മൾ നോക്കണമെന്നൊക്കെ വന്നത്. ഓക്കെ ശരി. അപ്പം ഞാനും എൻ്റെ ഫാദറും മദറും വന്നു. അപ്പം എൻ്റെ അടുത്ത് ഡാഡി പറഞ്ഞു, ഓക്കെ നീ തന്നെ എടുത്തോ, ഈ നമ്മുടെ മൂന്ന് പേരിൽ നീ തന്നെ എടുത്തു, നീ തന്നെയാണ് പറ്റിയ ആളെന്ന് പറഞ്ഞു. ഓക്കെ ഞാൻ എടുത്തു. അങ്ങനെ ഞാൻ വീണ്ടും ഉടമ്പടിയിലിരുന്നപ്പം വീണ്ടും ഒന്നുകൂടെ ഞാൻ എക്സാം എഴുതി. അപ്പോൾ എനിക്കത് കിട്ടിയില്ല, എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ആയിപ്പോയി. പക്ഷെ ആ ഒരു ടൈമിലാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, ബാംഗ്ലൂർ ഇങ്ങനെ ഒരു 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 ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു കോഴ്സുണ്ട്, അത് പഠിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പാക്കേജൊക്കെ കിട്ടും. അപ്പം ഞാൻ ഓക്കെ എന്നാൽ ചിലപ്പോൾ അതായിരിക്കും എൻ്റെ വിധി എന്ന് വെച്ച് ഞാൻ ബാംഗ്ലൂർ പോയി, ഞാൻ ഈ കോഴ്സ് ചെയ്തു. ഞാനിവിടുന്ന് പ്ലേസ്ഡായി. അപ്പോൾ എൻ്റെ റൂംമേറ്റ്സ് അവരെല്ലാം അതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് പ്ലേസ്ഡായ ആൾക്കാരാണ്. പക്ഷെ അവർക്കൊക്കെ കിട്ടിയതിലും ഒരുപാട് ഡിഫറൻസ് ഉള്ള ഒരു പാക്കേജാണ് എനിക്ക് കിട്ടിയത്. ഒരുപാട് വലിയ പാക്കേജായിരുന്നു എൻ്റേത്. രണ്ടാമത്തെ കാര്യം, അവർക്കൊക്കെ ഓഫീസിൽ പോകണം, എനിക്ക് വീട്ടിലിരുന്നാൽ മതി. അവർക്ക് ട്രാവൽ ചെയ്യണം, മഴയാണെങ്കിലും വെയിലാണെങ്കിലും പോകണം, പിന്നെ അവിടുത്തെ പ്രഷർ, അങ്ങനെ അങ്ങനെ ഒന്നും എനിക്കില്ലായിരുന്നു. എൻ്റെ ജോലി ഭയങ്കര എളുപ്പമായിരുന്നു. ഞാൻ എൻ്റെ ടീമിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായിരുന്നു. ബാക്കിയുള്ളവർക്കെല്ലാം അപ്പം എന്നെ ഭയങ്കര കാര്യമായിരുന്നു. എല്ലാവരും മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷമൊക്കെ സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് പുതിയ കാര്യങ്ങൾ എന്നെ പഠിപ്പിക്കാനും ഓരോ കാര്യങ്ങളിൽ നമ്മൾ ഷാഡോ ചെയ്യാന്ന് പറയും, അവരുടെ കൂട്ടത്തിൽ നിന്നെല്ലാം കണ്ടുപിടിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുന്ന്. പിന്നെ പയ്യെ പയ്യെ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും വിശ്വാസമുണ്ട്, ഞായറാഴ്ച പള്ളിയിൽ പോക്കൊക്കെ ഉണ്ടെങ്കിലും ആദ്യത്തെ ആ ഒരു തീവ്രമായ ഒരു പ്രാർത്ഥനയൊന്നുമില്ല. ആദ്യം ഞാനൊരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ പള്ളിയിലൊക്കെ സ്പെൻഡ് ചെയ്യായിരുന്നു, കുർബാന പ്രാർത്ഥനയൊക്കെ ആയിട്ട്. പയ്യെ പയ്യെ അത് കുറഞ്ഞു. അതൊക്കെ കുറഞ്ഞ് പിന്നെ ഞായറാഴ്ച മാത്രം എന്നുള്ള രീതിയിലേക്കൊക്കെ അത് ചുരുങ്ങി. അപ്പോൾ ആ ടൈമിൽ ചിലപ്പം ദൈവത്തിന് തോന്നിക്കാണും, ഓക്കെ ഇപ്പം കുറച്ചുകൂടെ ഡൈവേർട്ടായി പോകുന്നുണ്ടല്ലോ. അപ്പം വീണ്ടും എന്നെ ആ പ്രൊജക്റ്റിൽ നിന്ന് എൻ്റെ കമ്പനി എടുത്ത് വേറൊരു പ്രൊജക്റ്റിലിട്ട്. അപ്പോൾ പഴയ കമ്പനിയിൽ ആ പ്രൊജക്റ്റിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഒരു വീക്കിൽ നാലല്ലെങ്കിൽ അഞ്ച് ടിക്കറ്റ്സ് ഞാൻ ഹാൻഡിൽ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്ന് പുതിയ പ്രൊജക്റ്റിൽ വന്നപ്പം അവിടെ നയൻ അവേഴ്സ് നമ്മുടെ ഷിഫ്റ്റും കഴിഞ്ഞ് ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരും. എമർജൻസി എന്തെങ്കിലും സംഭവം വന്നു കഴിഞ്ഞാൽ നൈറ്റ് നമ്മൾ ഉറങ്ങുമ്പോൾ അവർ നമ്മളെ വിളിച്ചെണീപ്പിക്കും. അങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര പ്രഷറുള്ള ഒരു പ്രൊജക്റ്റിലായി ഞാൻ. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പം ഇതിൻ്റെയൊക്കെ പേരിലായിരിക്കും ഒരു ഞാനിങ്ങനെ ഡൈവേർട്ടായതിൻ്റെ പേരിലായിരിക്കും ഇത് വന്നത് എന്നൊക്കെ ഓർത്തപ്പോൾ എനിക്ക് വീണ്ടും ജോബ് ചേഞ്ച് ചെയ്യണം. കാരണം അത് ഭയങ്കര പ്രഷറായിരുന്നു. നമുക്ക് ഡെയിലി കൂടിപ്പോയി ഒരു നാല് മണിക്കൂറൊക്കെ ആയിരുന്നു ഉറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഉടമ്പടി എടുത്ത്. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ രണ്ട് കാര്യങ്ങളായിരുന്നു. ഒന്ന്, എനിക്ക് ഒരു പാക്കേജ് കിട്ടണം. രണ്ട്, എനിക്ക് വർക്ക് ഫ്രം ഹോം ആയിരിക്കണം. അപ്പോൾ ആദ്യം ഞാൻ അവിടെ ഓൾറെഡി ഞാൻ റെസിഗ്നേഷൻ ഇട്ടു. അപ്പം നയൻറ്റി ഡേയ്സ് ആയിരുന്നു എൻ്റെ നോട്ടീസ് പീരീഡ്. അപ്പം ആ ടൈമിൽ എനിക്ക് ഇൻ്റർവ്യൂസൊക്കെ വരുന്നുണ്ട്, ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഓൾമോസ്റ്റ് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും ഒരു കമ്പനിയിൽ എന്നെ സെലക്ട് ചെയ്തു. പക്ഷേ ആ കമ്പനി ഞാൻ സ്റ്റേ ചെയ്യുന്നിടത്തുനിന്ന് ഒരുപാട് ദൂരെയാണ്, അത് വർക്ക് ഫ്രം ഹോം അല്ല. അപ്പം ഓക്കെ, എന്തായാലും ഒരു ഒരു ബാക്കപ്പ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ജൂൺ ഏഴാം തീയതി ആയപ്പം എൻ്റെ ലാസ്റ്റ് വർക്കിംഗ് ഡേ ഞാൻ ഇറങ്ങി. അപ്പം എൻ്റെ മനസ്സിൽ പതിനേഴാം തീയതി ഞാൻ ജോയിൻ ചെയ്യാൻ പോകുന്ന ഈ കമ്പനിയേ ഉള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഏഴ് തൊട്ട് പതിനേഴ് വരെയുള്ള ആ ഗ്യാപ്പിൽ എനിക്ക് വീണ്ടും ഒരു കമ്പനിയുടെ ഓഫർ വന്നു. അതും സെയിം ജോയിനിങ് ഏകദേശം പത്തൊമ്പതിനായിരുന്നു. അപ്പം വീണ്ടും ഒരു ബാക്കപ്പ് പോലെ ഒന്നും കിട്ടിയില്ലേ പോകാലോ എന്നുള്ള രീതിയിൽ ഞാൻ വെച്ചിരിക്കുക. അപ്പം അപ്പോഴും ഞാനിങ്ങനെ ഒരു കമ്പനിയിൽ അറ്റൻഡ് ചെയ്തിട്ട് എനിക്ക് അപ്ഡേറ്റ് വരുന്നില്ല. അത് വർക്ക് ഫ്രം ഹോമാണ്, ഒരു യു എസ് ബേസ്ഡ് കമ്പനിയാണ്, അപ്ഡേറ്റ് വരുന്നില്ല. ഞാൻ അതിനുവേണ്ടി ഇങ്ങനെ അത് ഞാൻ പേര് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, അത് വേണം അത് വേണം എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ അപ്ഡേറ്റ് എനിക്ക് വരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് എനിക്ക് ജോയിൻ ചെയ്യേണ്ട ദിവസം ആവാറായി. അപ്പോൾ ഞാൻ ആകെ ടെൻസ്ഡായി, കാരണം എനിക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലി ഞാൻ പോയി ചെയ്യേണ്ട പോലെ ആവും. അങ്ങനെ ഞാനൊരു ദിവസം പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞിട്ടിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഭയങ്കര കൺഫ്യൂസ്ഡായിട്ട് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടിരിക്കുമ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ പറഞ്ഞു, അമ്മേ ഞാൻ ഉടമ്പടിയിലാണെന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ ടൈമിൽ എനിക്കൊരു കോള് വന്നു. എൻ്റെ വേറൊരു കമ്പനിയിലുള്ള ഒരു എച്ച് ആർ. അവിടെ എനിക്ക് രണ്ട് ദിവസം പോയിരുന്നാൽ മതി ആ കമ്പനിയിൽ. അപ്പോൾ വീണ്ടും എനിക്കൊരു ബാക്കപ്പ് പോലെ വീണ്ടും കുറച്ച് ഒരു പ്രതീക്ഷ പോലെ അതുണ്ട്. അപ്പം ഞാൻ ഇത് രണ്ട് വേണ്ടാന്ന് വെച്ചിട്ട് അത് ചൂസ് ചെയ്തു. അതിൻ്റെ ജോയിനിങ് ഡേറ്റ് പിന്നെ ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ സ്റ്റിൽ മറ്റേതിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഇപ്പം അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ പോകാലോ എന്നുള്ള രീതിയിൽ. അങ്ങനെ പ്രാർത്ഥിച്ച് വീണ്ടും ഇത് ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ലാസ്റ്റ് അതിൻ്റെയും ജോയിനിങ് ഡേറ്റ് ആയപ്പോഴത്തേക്കും വീണ്ടും എനിക്ക് ടെൻഷനാവാൻ തുടങ്ങി. ഇതും പോകണം, അവിടെയും കുറച്ച് നമ്മൾ ഓഫീസിൽ പോയി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ വീണ്ടും ഇത് വേണം എന്നുള്ള രീതിയിൽ പ്രാർത്ഥിച്ചിട്ടൊന്നും ആവുന്നില്ല. ലാസ്റ്റ് ഒരു ഫ്രൈഡേ ആയപ്പം, തിങ്കളാഴ്ചയാണ് എൻ്റെ ജോയിനിങ്, ഫ്രൈഡേ ആയപ്പോഴത്തേക്കും ഞാനിങ്ങനെ മൊത്തത്തിൽ മനസ്സ് മടുത്ത് ഫുള്ളങ്ങ് ഡെസ്പായി ഞാൻ കിടന്നു. ആ കിടന്ന ടൈമിൽ പള്ളിയിലൊക്കെ പോയിട്ട് വന്നിട്ടാണ് കിടന്നത്. അപ്പോൾ ആ ടൈമിൽ എനിക്കൊരു കോള് വരിക പുതിയൊരു കമ്പനിയിൽ നിന്ന്. വിളിച്ചിട്ട് ഒരാൾ പറഞ്ഞു, വർക്ക് ഫ്രം ഹോം ആണ്, യു എസ് ബേസ്ഡ് കമ്പനിയാണ്, ഒറ്റ ഇൻ്റർവ്യൂ ഉള്ളൂ എന്ന് പറഞ്ഞു. സാധാരണ എല്ലാത്തിനും മൂന്നല്ലെങ്കിൽ നാല് റൗണ്ടൊക്കെ ഉണ്ട്, ഒറ്റ ഇൻ്റർവ്യൂ ഉള്ളൂ എന്ന് പറഞ്ഞു. തിങ്കളാഴ്ചയാണ്, അതായത് ജോയിനിങ് ഡേറ്റിൻ്റെ അന്നാണ്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് എക്സ്റ്റെൻഡ് ചെയ്തു, വൺ വീക്ക് കൂടെ എക്സ്റ്റെൻഡ് ചെയ്തു പഴയ മറ്റേ കമ്പനിയിലെ ജോയിനിങ്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആ ഒറ്റ റൗണ്ടിൽ തന്നെ ക്ലിയറായി. പിറ്റേ ദിവസം എച്ച് ആർ ഡിസ്കഷൻ, ഞാൻ ഉദ്ദേശിച്ചതിൽ ഒരുപാട് ബെറ്റർ ആയിട്ടുള്ളൊരു പാക്കേജ്, പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടെ വർക്ക് കൾച്ചറൊക്കെ നല്ലതാണ് അവരുടെ, നമ്മൾ നമ്മുടെ കംഫർട്ട് ഭയങ്കരമായിട്ട് നോക്കുന്നൊരു കമ്പനി. ഇതാണ് എൻ്റെ ഒരു സാക്ഷ്യം. രണ്ടാമത്തേത് കുറച്ച് നാൾ മുന്നേ നടന്നതാണ്. എൻ്റെ അനിയത്തി യു കെ പോകാനായിട്ട് ഒ ഇ ടി എഴുതുമായിരുന്നു. അപ്പോൾ ആദ്യം എഴുതി, രണ്ടാമത് എഴുതി, അപ്പോൾ ആൾക്ക് കിട്ടിയില്ല. അപ്പോൾ ആൾ ഭയങ്കരമായിട്ട് ഡെസ്പ് അടിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഒരു ടെൻഷൻ, എല്ലാവരിൽ നിന്ന് മാറി നടക്കുക, എപ്പോഴും ഒരു ചിന്തയിലേക്ക് ഇങ്ങനെ പെട്ട് കിടക്കുന്ന നമുക്ക് തോന്നും. അപ്പോൾ ഇങ്ങനെ അടുത്ത വട്ടം ഞാൻ ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ ഈ കാര്യം കൂടെ വെച്ചിരുന്നു. ഞാൻ ഈ കാര്യം വെച്ച് അടുത്ത ടൈം അവൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പം അവൾക്ക് ഒ ഇ ടി നല്ല ഗ്രേഡ് കിട്ടി. ഏതോ ഒരു മൊഡ്യൂളിലായിരുന്നു മാർക്ക് കിട്ടാണ്ടിരുന്നത്, അതിൽ കിട്ടി. ഇപ്പോൾ ആൾ യു കെയിലാണ്. ഇപ്പോൾ പോയിട്ട് ഏകദേശം ഒരു എട്ടൊമ്പത് മാസമായി, അടുത്ത അടുത്ത മാസം വരുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം, ഞങ്ങളൊരു നാല് വർഷത്തോളമായിട്ടൊരു സ്ഥലം കച്ചവടം ചെയ്യണമെന്ന് വിചാരിച്ച് വിചാരിക്കുക. പക്ഷേ ആൾക്കാർ വരും, എല്ലാവർക്കും സ്ഥലം ഇഷ്ടപ്പെടും, നമ്മുടെ അടുത്ത് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഫീഡ്ബാക്കൊക്കെ തരും, ഞങ്ങളെ വിളിക്കാന്നൊക്കെ പറയും, പോവും. പിന്നെ അവരെ കുറിച്ച് ഒരു വിവരം ഉണ്ടാവില്ല. അങ്ങനെ കുറേ നാളായിട്ട് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി പോയി പോയി. അതും ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം നമ്മുടെ മനസ്സിലൊരു ഒരു എമൗണ്ട് ഉണ്ട്, ഇത്ര എമൗണ്ടിൽ വേണം ഇത് നടക്കാനെന്ന്.
നമ്മുടെ ആ ഒരു ആ ഒരു പ്രാർത്ഥനയുടെ ആ ഒരു ശക്തി കൊണ്ടായിരിക്കാം നമ്മുടെ ഒരു ബന്ധു തന്നെ അതെടുത്തു. അപ്പോൾ നമ്മൾ സാധാരണ ഏതൊരു സ്ഥലം വിറ്റാലും അതിൽ ഇടയിൽ നിൽക്കുന്ന ബ്രോക്കറിന് ഒരു എമൗണ്ട് കൊടുക്കണമല്ലോ. ഇത് ശരിക്കും ആ ബ്രോക്കറിനുള്ള എമൗണ്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് നമുക്ക് ആക്ച്വലി എന്താണ് നമുക്ക് കിട്ടാനുള്ളത് ആ വിലയ്ക്ക് ഞങ്ങളുടെ ഒരു ബന്ധു തന്നെ അത് വാങ്ങി. അപ്പം ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ച് എനിക്ക് നടന്നത്. അപ്പം ഇങ്ങനെ ഒരു ഈ വേദിയിൽ നിൽക്കാൻ സാധിച്ചതിന് ഞാൻ അമ്മയോടും ഈശോയോടും പിതാവിനോടും ഒരുപാട് ഞാൻ നന്ദി പറയുന്നു. വ്യക്തിപരമായ ഒന്ന് മാറ്റങ്ങൾ ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞല്ലോ, എനിക്ക് ഇതിലത്ര ഒരു ഇടയ്ക്കൊരു ഡൗട്ട് വന്ന് മാറിയിരുന്ന ആളായിരുന്നു ഞാൻ. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി. ഇപ്പം ഞാൻ എൻ്റെ ഫ്രീ ടൈം ഫ്രീ ടൈമിൻ്റെ തന്നെ ഒരു എൺപത് ശതമാനത്തോളം ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് പള്ളിയിലോ അല്ലെ അച്ഛന്മാരുടെ കൂട്ടത്തിലോ മോസ്റ്റ്ലി പ്രെയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിലായിരിക്കും. നേരത്തെ ഞാൻ അങ്ങനെ അല്ലായിരുന്നു. എനിക്ക് ആ ഇടയ്ക്കൊരു സംശയം വന്ന് പോരാതെ ഈ ബുക്സിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആൾക്കാരോട് പറയുമായിരുന്നു, ഏയ് ഇതൊക്കെ ചുമ്മാ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഞാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര മാറ്റമാണ് വന്നിട്ടുള്ളത്. ഞാനിപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോകാറുണ്ട്, എല്ലാ ദിവസവും കൊന്ത ചൊല്ലാറുണ്ട്. അതും എത്ര കൊന്തയൊക്കെ ചൊല്ലുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ ഫ്രീ ആണെങ്കിൽ അവിടെ തന്നെ ഞാൻ ഇരുന്നു പോകും. മൂന്ന് നാല് മണിക്കൂറൊക്കെ തന്നെ ഞാൻ കണ്ടിന്യൂസ്ലി ആ പള്ളിയിലല്ലേ ആരാധന ചാപ്പലിൽ തന്നെ അങ്ങനെ ഇരുന്നു. അതാണ് എനിക്ക് വന്നിട്ടുള്ള മാറ്റം. പിന്നെ ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് എനിക്കങ്ങനെ ഓർഫനേജിൽ പോകാനോ ഓൾഡ് ഏജ് ഹോമിൽ പോകാനോ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ എവിടെ ആൾക്കാർ ഭിക്ഷ എടുക്കാനിരിക്കുന്ന കണ്ടു കഴിഞ്ഞാലും എവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും നാലോ അഞ്ചോ പേരുണ്ടെങ്കിലും ഞാൻ അവരെ കണ്ടു കഴിഞ്ഞാൽ ഞാനപ്പം ഞാൻ പൈസയായിട്ട് കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാറുള്ളൂ. കാരണം നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുമായിട്ട് കാണിക്കുന്ന പരിപാടി എന്താണെന്ന് അറിയില്ലല്ലോ. ഞാൻ പോയിട്ട് നേരെ ഫുഡ് മേടിക്കും, അവർക്ക് കൊണ്ട് കൊടുക്കും. പിന്നെ പത്രം പത്രം ഞാൻ ആദ്യം എൻ്റെ നാട്ടിലെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ബാംഗ്ലൂർ ഞാൻ പോകുന്ന പള്ളി, അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലായിടത്തും. ഏറ്റവും ലാസ്റ്റായിട്ട് അപ്പം ഞാൻ ബാംഗ്ലൂരായിരുന്ന സമയത്ത് ഞാൻ ഇംഗ്ലീഷ് പത്രം മേടിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പോൾ ഏറ്റവും റീസെൻ്റ്ലി എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ എയർപോർട്ടിൽ റിസീവ് ചെയ്യാൻ പോയപ്പം എനിക്ക് തോന്നി ശരിയാ ഇനിയിപ്പോൾ എയർപോർട്ടിൽ കൊണ്ട് കൊടുക്കാം, കാരണം ഓൾമോസ്റ്റ് ഇന്ത്യയിലിപ്പം കൃപാസനം എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ എയർപോർട്ടിൽ കൊണ്ട് കൊടുക്കാം. ഞാനവിടെ പോയിട്ട് ആളെ ഞാൻ നമ്മുടെ ഡൊമസ്റ്റിക്കിൽ നിന്ന് റിസീവ് ചെയ്തിട്ട് ഞാൻ അടുത്ത ബസ്സിൽ നേരെ ഒരു ഇൻ്റർ ഷട്ടിലുണ്ട്, അതിൽ കയറി ഞാൻ ഇൻ്റർനാഷണലിൽ പോയി. ഇൻ്റർനാഷണലിൽ പോയിട്ട് അവിടെ നിന്ന് സായിപ്പന്മാർക്ക് ഞാൻ ഈ സാധനം കൊടുത്തു. അപ്പോൾ അവർ നമ്മുടെ ഇന്ത്യൻസിനെ പോലെ കേട്ടോ, അവരത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇന്ത്യൻസിന് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവർക്ക് ചിലപ്പം ഇതെന്താ എനിക്ക് വേണ്ടെന്നൊക്കെ പറഞ്ഞു കളയും. പക്ഷെ അവരത് ഭയങ്കര ഓ ഇതെന്താണ്, ഞാൻ പറഞ്ഞു ഇന്ന പോലെ കേരളത്തിലുള്ള ഒരു ഒരു പള്ളിയാണ്, കൃപാസന മാതാവാണെന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് അവരത് മേടിച്ചു. അപ്പം എൻ്റെ മൈൻഡിൽ ഇതേ ഉണ്ടായിരുന്നല്ലോ, ഓക്കെ ഇന്ത്യ മുഴുവൻ ഇതിപ്പോൾ സ്പ്രെഡായി കാണും, ഇനിയിപ്പോൾ അടുത്ത ഏതെങ്കിലുമൊക്കെ കൺട്രിയിലോട്ട് ഇത് പോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ വരെ അത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്ന് പതിനെട്ട് പത്തൊൻപതില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ മരുഭൂമിയിൽ പാതകളും വിജനപ്രദേശത്ത് അരുവികളും ഒഴുക്കും. ഇവിടെ രാഹുൽ തൻ്റെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായും ചെറുപ്പക്കാരായ മക്കളൊക്കെ ഈ അൾത്താരയിൽ എത്രയോ പേരാണ് ഇവിടെ അനുദിനവും വന്ന് സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുക. ഇതൊക്കെ നടക്കുമോ? ഇതൊന്നും ഇതൊക്കെ വെറുമൊരു ആളുകൾ പറഞ്ഞുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. അതിനുശേഷം താൻ ഒത്തിരിയേറെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് നടക്കാതെ വന്നപ്പോൾ അൾത്താര ബാലനായിരുന്ന ഈ മകൻ പിന്നീട് അൾത്താരയിലേക്ക് വരാതെയായി. അങ്ങനെ പുസ്തകങ്ങളിലൂടെയുള്ള ജ്ഞാനം തനിക്ക് മതി എന്നുള്ള ചിന്തയിലേക്ക് വന്നു. ഒത്തിരിയേറെ പുസ്തകങ്ങൾ വായിക്കുന്നു, അതിൽ ബ്രെയിൻ വർക്ക് ചെയ്താൽ മതി, നമുക്കിതെല്ലാം സാധ്യമാകും, ഇങ്ങനെയൊക്കെയുള്ള കൂടുതലും നൂതനമായ ഇന്നത്തെ യുവതലമുറ ചിന്തിക്കുന്ന രീതിയിലുള്ള ചിന്തകളൊക്കെ ഈ മകനും വന്നു. എന്നാൽ വീണ്ടും അൾത്താരയിൽ കാലുവെച്ച് ഈശോയോട് ചേർന്ന് നിന്ന മകനെ ഈശോ കൈവിടാൻ ഒരിക്കലും അനുവദിക്കില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് എടുത്ത് എടുക്കാൻ വന്നപ്പോഴും ഇവിടെ എന്തോ നേർച്ച വെച്ചിട്ട് പോകാം എന്നുള്ള രീതിയിൽ വന്ന മകൻ പിന്നീട് ഉടമ്പടി തൊണ്ണൂറ് ദിവസമുണ്ടെന്നും ആ തൊണ്ണൂറ് ദിവസത്തിന് ശേഷം വീണ്ടും തൻ്റെ ഉടമ്പടി പുതുക്കിയൊക്കെ ഇന്ന് താൻ എങ്ങനെ ജീവിക്കുന്നു. യു എസ് ബേസ്ഡ് കമ്പനിയിൽ തനിക്ക് വർക്ക് ഫ്രം ഹോം തൻ്റെ ഒരു ആഗ്രഹം, ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. അത് ലഭിക്കുന്ന ഒരു സാ ലഭിച്ച ഒരു സാക്ഷ്യമാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അതിനു മുൻപ് താൻ കടന്നുപോയ കുറേ കടമ്പകളൊക്കെ ഇവിടെ പങ്കുവെച്ച് നാം കേട്ടതാണ്. അപ്പോൾ ഇന്ന് താൻ തൻ്റെ ജോലിയിൽ ഏറ്റവും അധികം സംതൃപ്തനാണെന്നും ഏറ്റവും നല്ല ഒരു സാലറിയിൽ തനിക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നു, ആഗ്രഹിച്ച പോലെയുള്ള ഒരു ജോലി, തൻ്റെ ഫീൽഡ് വേറെയായിരുന്നു, എന്നാൽ ഇപ്പോൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ജോലി വേറൊരു ഫീൽഡിൽ ചെയ്യുവാനൊക്കെ തനിക്ക് സാധ്യതകൾ തെളിഞ്ഞു. അതിനു മുൻപ് പലപ്പോഴും പല തടസ്സങ്ങളും വരുമ്പോൾ ഉടമ്പടി എടുത്തിട്ടും എന്തേ ഇങ്ങനെ എന്ന് ഒരു നിമിഷമൊക്കെ ചിന്തിച്ചു പോയ സാഹചര്യങ്ങളിൽ പിന്നീട് വീണ്ടും ഉടമ്പടി ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരികയും ഇന്ന് ആ മകനെ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്ന് ഈ മകന് ഈ സാക്ഷ്യം പറയുവാൻ അമ്മയൊരുക്കിയ ഒരു സന്ദർഭമായിട്ട് ഈ മകൻ കാണുകയാണ്. അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികളെ, പ്രേക്ഷിത പ്രവർത്തനം, തൻ്റെ ബ്രേക്കിംഗ് ടൈം, അതായത് തനിക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ ഇന്ന് എങ്ങനെയാണ് താൻ ചിലവഴിക്കുന്നത്? ഇന്ന് പല രീതികളിൽ യുവാക്കൾ തങ്ങളുടെ എക്സ്ട്രാ ടൈമൊക്കെ ചിലവഴിക്കുമ്പോൾ കർത്താവിനെ കൊണ്ട് നിറഞ്ഞ ഓരോ വ്യക്തികൾ, അത് ചെറുപ്പക്കാരായാൽ അവരെങ്ങനെയാണ് ആ സമയം ചിലവഴിക്കുക? തനിക്കിന്ന് ഒന്നിനെക്കുറിച്ചും ആകുലതയില്ല. അതുപോലെ ആര് താനിവിടെ പലരെയും കൊണ്ടുവന്നു അല്ലേ?
ഞാൻ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഈ അവരാരും മറ്റേ ദൈവം ഇല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരല്ല, പക്ഷേ എങ്കിൽ പോലും പ്രാർത്ഥനയൊക്കെ വളരെ കുറവുള്ള ആൾക്കാരായിരുന്നു. അങ്ങനെ ഒരുപാട് പേരെ ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഇതിനൊന്നും ഒരു പരിധിയിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ഒരുപാട് ആൾക്കാരെ ഞാൻ പറഞ്ഞു ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അവരെല്ലാവരും തന്നെ ഉടമ്പടിയിൽ ജീവിക്കുന്ന വ്യക്തികളുമാണ്.
അങ്ങനെ തൻ്റെ ഈശോയോടുള്ള സ്നേഹം ഈ മകൻ പങ്കുവെച്ച് ഇന്ന് വളരെയേറെ പേര് ഇവിടെ വരാനും തൻ്റെ ജീവിതം തന്നെ ഒരു സാക്ഷ്യമാക്കി മാറ്റുവാനുമൊക്കെ മുപ്പത് വയസ്സുള്ള രാഹുലിന് കഴിയുന്നു. രാഹുലിലൂടെ ഇനിയും ഒത്തിരിയേറെ ആത്മാക്കളെ നേടുന്ന നേടാനുള്ള ഈ മകൻ്റെ തീഷ്ണത, അത് ഈശോ കൂടുതൽ കൃപകൾ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ യുവാക്കൾ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. അത് നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ മക്കളും ഇതുപോലെ വന്നു നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് അമ്മ മാതാവ് നമ്മുടെ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കട്ടെ. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.